ഷാദ് ഓയ്, എന്താ പരിപാടി?
പരിപാടിയോ?
ആ.
പരിപാടി ജസ്റ്റ് ഒന്ന് പുറത്തു പോവാ. വെറുതെ കുറച്ചുകൂടെ മുമ്പേ പരിപാടി പോവാ. ഇത് തുറക്കാൻ വെച്ച ടാസ്ക്.
പൊളിക്കോ?
ആ, എന്താ ടാസ്ക് എന്ന് വെച്ചാല് റേഡിയേറ്ററിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. കാരണം കുറേ ദിവസം എടുത്തിട്ട് അക്ഷന്റെ ഷോപ്പ് പോവല്ലേ നമുക്ക്?
അതെ.
അക്ഷയ ഷോപ്പ് പോയോക്കാം.
നല്ല അങ്ങനെ അവരുടെ കഴിഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ പോയാ.
അങ്ങനെ.
പോവാ.
സൈഡ് നോക്കാൻ ബെസ്റ്റ് അല്ലടാ.
എങ്ങനെ?
സൈഡ് നോക്കാൻ ബെസ്റ്റ് അല്ലേ അറിയാ. ഒന്നുമില്ല, ഇനി എടുക്ക്. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ചെക്കൻ്റെ എന്താ പറയാ, തടിയല്ലേ, ഞാൻ കാര്യമായിട്ടൊരു കാര്യം പറയാം. പിന്നെ എന്താ അവൻ്റെ ഒരു ആത്മാഭിലാഷം എന്നൊക്കെ പറയും. അത്രയും എനിക്ക് വേണ്ടപ്പെട്ടൊരു വണ്ടി. അവൻ അങ്ങനെ എടുത്ത വണ്ടിയാണ് ഈ വണ്ടി. ഞാൻ നോക്കില്ല കേട്ടോ, തടിയല്ലേ. ചെക്കൻ ചെക്കൻ നല്ല വൃത്തിക്ക് എടുക്കും. വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി അങ്ങനെ കൊണ്ടുവരണം.
അല്ലേ?
ചേറ്റോ എടുത്തോടുത്തോ കൂടു. ഏ, നിക്ക് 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 നിക്ക്. തട്ടി.
കിട്ടേണ്ട ആളെ ശരിക്കും.
അഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് ഒടിഞ്ഞു ഏതാ.
അല്ല, കറക്റ്റ് കിട്ടണ.
ഇനി കുറച്ച് ബാക്ക് കൂടി വന്നേ, ഇങ്ങോട്ട് ഒടിഞ്ഞില്ല.
പൊക്കല്ലേ?
ഓ, പക്ക പക്ക. അങ്ങനെ വി are going finally. ഇതാ പോവാണ്.
പോവാണ് പോവാണ്. അശ്വിനി ഷോപ്പ് പോയേക്കാം. എന്താ അവനോട് എന്താ ചെയ്യണേ നമുക്ക് പോയേക്കാം. എന്താ അവന്റെ പാട് നിരീക്ഷിക്കട്ടെ.
നിരീക്ഷിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ബെൽറ്റൊക്കെ ഇട്ടാളെ, പിന്നെ 500 കൊടുക്കാൻ വയ്യ.
എന്താ നമുക്ക് മറ്റേ ഇതോടും ഉണ്ടല്ലോ, അത് വേറെ പോലെ.
നേരെ പോ, അതാ വൃത്തി. ഓക്കെ ഓക്കെ. പാട്ടില്ലേ?
പാട്ടിട്ടാ കോപ്പിറൈറ്റ് അടിക്കൂല എങ്ങായി.
ഓ സീൻ. ഇവിടെ എന്താ വൈ, എന്താ പണിയൊക്കെ ഉണ്ടല്ലോ.
ഒരു പണിയാണോ?
എന്റെ മോനെ, മാങ്കോലൊരു പണി കാരണമാണ് ഞാൻ എൻ്റെ ഇക്കോവാനായിട്ട് പോയത്. അത് കഥ വേറെ. അതാ എടുത്തോ, അപ്പൊ അയാളെ കുത്തി കയറ്റു.
ഫുള്ള് പണി, ഫുള്ള് പണി.
ചാർ അതാ ഗ്ലാസ് ഒക്കെ നോക്കട്ടോ.
ഞാൻ മിററൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അറിയാതെ പുറത്തേക്ക് റിമോട്ടൊക്കെ. ആ എന്നെ മോനെ ബായി ഇരിക്കുന്ന ഇരുത്ത നോക്ക്.
വായ ട്രോളല്ലടാ, ആ വായി ഇഞ്ചി പോട്ടെ.
ട്രോൾ നമ്മള് ഇതല്ലേ. പോട്ടെ പോട്ടെ, ബാക്ക് പോട്ടെ, പോട്ടെ പോട്ടെ, ബാക്ക് പോട്ടെ. സെറ്റ് മച്ചാനെ കേട്ടോ, വണ്ടിയൊക്കെ ഏറല വരുന്നത്.
കേറലോ അന്നേരത്ത് ആരാ നമ്മളല്ലേ ഇവിടെ അല്ലേ
അമ്മ വരത്ത് എല്ലാരും. അങ്ങനെ നമ്മൾ അശ്വിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഉണ്ട പല ചോദിക്കണം.
അക്ഷരവിടെ പോയിട്ട്
ഏതായാലും പോവല്ലേ. അശ്വിനെ പറഞ്ഞു നീ പോകുന്നുണ്ടെന്നല്ലേ?
ഓനക്ക് അറിയില്ല,
അറിയില്ല, അറിയില്ല, പ്രശ്നമില്ല.
നമുക്ക് കാണാം. ഓനക്ക് അവിടെ പണിയാണ്, ഓനെ വർക്ക് ചെയ്യണ കട്ടണ സ്റ്റൈലാ.
അതെ, അതെവിടെ അറിയില്ലേ?
അപ്പോ കാണിച്ചു
പിന്നെ
രാത്രി ഇതിപ്പോ അക്ഷിന്റെ ഷോപ്പിൽ പോയി വന്നിട്ട് 10:30 ആകുമ്പോ ബീച്ചിൽ പോവാ.
അവിടെ പോയിട്ട് ഒരു രണ്ട് കട്ടേറ്റിന്റെ ടേസ്റ്റ് നോക്കാം.
ലൈറ്റിന്റെ വീട് ബീച്ചിൽ പോവാ.
ഓക്കെ ഫൈൻ.
പോട്ടെ.
എടാ കിളവാ, ഇതെന്ത് പാട്ടാണ്ടത്? എന്താ അവനൊക്കെ എന്താ പറയട്ടെ, നിങ്ങൾ കേക്ക്. ഞാൻ കേട്ടിട്ട് എന്നോട് റിപ്ലൈ പറയട്ടോ.
അതല്ല, പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മള് ഫസ്റ്റ് വ്ളോഗാണ്.
ആ അതെ, ഫസ്റ്റ് വ്ലോഗാട്ടോ.
കൊറേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യണ്, കാര്യങ്ങൾ തുടങ്ങണ.
പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ മൾട്ടി ലെവൽ
കാരണം വണ്ടി എടുത്തിട്ട് 2 മാസം മേലായി. പക്ഷേ നമ്മള് സമയമിട്ടില്ല, നമ്മളിവിടെ ആരും ഇല്ല.
ഒരു വണ്ടി. പക്ഷെ ഈ വണ്ടി എടുത്തതിന് കുറെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, വലിയ വലിയ കഥകളുണ്ട്.
ആ കൊറേ കാര്യങ്ങൾ നമ്മൾ അറിയാൻ ഒരാൾ മടി ഇതിൽ കയറാണ്ട്
കേറാണ്ട് അവിടേക്ക് നമ്മൾ പോണം. ഇപ്പോ
ഓൾമടി ആയാല് സെറ്റായി മൂന്നാള്.
സെറ്റായി, ടീം സെറ്റ്.
അതാണ് നമ്മളൊരു
അപ്പോ അതെ,
വേറെ വണ്ടികളുണ്ട്, അതൊക്കെ പുറകെ വരും, ഒക്കെ കാണാം, എല്ലാം നമുക്ക് കാണാം.
വരും, വെയിറ്റ് ആൻഡ് സൂൺ
പിന്നെന്താ, അതാണ് ഇപ്പൊ നമ്മള് അവിടെ എത്തും, ഇപ്പൊ എത്തും പോവര്.
ഓൺ ഗോയിങ്.
അപ്പൊ എല്ലാവരും നമ്മളെ വണ്ടിന്റെ നമ്പർ 8190.
അത് ക്ലാസ്സായി. ചടിയോ ചെക്കന്മാരൊക്കെ നമ്മളങ്ങനെ കണ്ട് കൊതിക്കാനുള്ളത്. അതെ,
പിന്നെ വേറെ കാര്യം വെച്ചാല് വ്ളോഗൊക്കെ മിക്കവാറും നൈറ്റിലായിരിക്കും ഉണ്ടാവുക.
ആ അതെ, നമുക്ക് നൈറ്റ് ലൈഫിനോട് താല്പര്യം.
15 അല്ലേ? ആ, നൈറ്റ് ഡ്രൈവ് അങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ, വേറെ കാര്യം.
ടൈം വേണ്ടേ?
പിന്നെ മോർണിംഗത്തെ ഉണ്ടാവും നമ്മളെ ചില പരിപാടി, വണ്ടി പരിപാടിയോ അല്ലെങ്കിൽ വാഷിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ പോണതോ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോണോ അതുണ്ടാവും.
റിക്വസ്റ്റ് ഒന്നേ ഉള്ളൂ, മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരാം.
യാ, കുറെ കാര്യങ്ങൾ നിങ്ങൾ അറിയാനുണ്ട്, കാണാനുണ്ട്, കുറെ കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാം.
ഡെയിലി വ്ളോഗായിട്ട് ഡെയിലി അപ്ഡേറ്റ് ചെയ്യും.
വൺ ബൈ വൺ ബൈ വരും. ഇനിയിപ്പോ വെച്ചാൽ ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ടാവും നാട്ടിലുണ്ടാവും.
ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ആണ്. സ്റ്റോക്ക് സിവിക്കോ സിവിക്കോ അല്ലേ? സ്റ്റോക്കോ ആ പക്ഷേ കിട്ടിയില്ലതാണ്.
ഗൈസ്, അപ്പൊ നമ്മള് തൊണ്ടയാട് എത്തിയിട്ടുണ്ട്.
തൊണ്ടയാട് എത്തിയിട്ടുണ്ട്. തൊണ്ടയാട്.
തൊണ്ടയാട് തൊണ്ടയാട് 15 അല്ലേ?
യെസ്. കായ റോഡ് കിട്ടാൻ അടിച്ച് മിന്നിക്കല്ലേ.
15 അല്ലേ?
ഏ യാ, എന്താ ചെങ്ങായി ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് പോകുന്നത്?
15 അല്ലേ?
അല്ല നീ അത്
അത് കാണിക്കാം. ഗൈസ്, അക്ഷനെ കാണണം. അക്ഷനെ ഇപ്പൊ കാണട്ടോ. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
വരുന്നറിയാം
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? അവന്റെ ഷോപ്പ് കാണിച്ചുതരാം. അവന്റെ ഷോപ്പ് ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ാണ്. അതാ നമ്മളെ അക്ഷി
ഗൈസ്, അക്ഷി അതാ അവനാണ് ആ വരുന്നതാണ് അക്ഷി. അവിടെ പോയിതാ.
ബാക്കിൽ ബാക്കിൽ ഓടിട്ട് വരിക കൊച്ചു കുണ്ടൻ.
അതാ
ആ
എടാ നിർത്താ, ബാക്കി നിർത്തി ഇവിടെ.
ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഈ വണ്ടിക്ക് പാർക്കിങ്. ഈ വണ്ടി എവിടെയും പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാ. നമ്മൾ നിരപ്പായ സ്ഥലം വേണം, നിരപ്പായ റോഡ് വേണം, എന്നാലേ നമ്മൾ വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കമ്മോണി അവിടെടാ, അവിടെടാ, ഉറപ്പാ എന്റെ ഷുവർ.
അങ്ങോട്ട് അങ്ങനെ അറിയണ്ടേ നോക്കട്ടോ.
ചെക്കൻ ഭയങ്കര സ്നേഹാട്ടോ. കാരണം നമ്മൾ വന്ന പാടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിരുന്നു.
നമ്മളെ അക്ഷി.
അക്ഷി, അച്ചു, അച്ചുവിന് ഒരു ലവ് സ്റ്റോറി ഉണ്ട്, പറഞ്ഞുതരാം.
ആ, അതുണ്ട്.
അഞ്ജലി, അത് അവിടുന്ന് വരാം, ചൂടാവും. നോക്കട്ടെ, വെയിറ്റ്. നോക്കാം. അവിടെ ബാക്കിൽ വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്. നോക്ക് നോക്ക് നോക്ക്, മെല്ലെ മെല്ലെ.
ഒരു വണ്ടി.
എടാ, നിന്നാടാ, ഇവിടെ ബൈക്ക് ഉണ്ട്. എടാ, വേഗം തട്ടടാ. അതവിടെ ചെക്ക റെസ്ക്യൂ. ഏയ്ഷ്, അച്ചു, അക്ഷി, ചെക്ക ഫുള്ള് കൈകാര്യാട്ടോ.
ആ, അങ്ങനെ എടുക്കണ്ട.
ചെക്ക ഫുള്ള് കൈകാര്യാണ്, മാസ് കൈകാര്യ. അതാ അവിടെ പോകുന്നു ജീപ്പ്.
എനിക്കല്ലേ ആൻസർ.
നാച്ചറായി നമുക്കൊരു കാണാം. പിന്നെ ഇപ്പൊ എന്താ, നമ്മളിവിടെ നിർത്തി ഇറങ്ങല്ലേ?
നിർത്താം, ഇറങ്ങാം.
അപ്പൊ ഏതായാലും ഒരു കാര്യം ചെയ്യാം, നിർത്തിയിട്ട് നമുക്ക് ഇതൊക്കെ അവനെ കാണാം.
അവിടെ നിർത്തിട്ട് കാണിച്ചു തരാം. വണ്ടിന്റെ ലുക്ക് കാണിച്ചു തരാം.
ചിക്കൻ ലുക്കും കാണിച്ചു തരാം. അവനെ അവിടെ കൊണ്ടുപോകാനാ പറഞ്ഞത്.
അവിടെ എടുക്കാൻ അറിയാം.
ആ, അവിടെ പടുത്ത വണ്ടി ബാക്കി വണ്ടി എടുത്ത്. ആ ആ, ആ, ഒക്കെ കഴിയട്ടെ. നമ്മളെ വ്ളോഗ് പോരുണ്ട്. ഓന്റെ വേറെ ചോദിക്കാം.
ആ,
എന്തെന്നാ ഇതാ
അക്ഷയേ,
കൈകാര്യാട്ടോ. അക്ഷി ഫുള്ള് കൈകാര്യ
എടാ, അതിനുള്ളിൽ നിർത്താറില്ല.
എവിടെ ബിരിയാണിയിലോ?
ആ,
ആ മൂപ്പരോട് ചോദിച്ചോട്ടെ.
അതോ എന്തിനും വരും അക്ഷി.
ഇത്രേ ഉള്ളൂ.
അക്ഷി
പറയട്ടെ
ഒക്കെ ഒന്ന് പറയാണ്ട്
ഗൈസ്, അക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ഇല്ലാത്ത സമയത്ത് എന്റെ വണ്ടി നോക്കണ ചെങ്ങായാണ് അക്ഷി. ഓനാ എന്റെ വീടിനടുത്ത്. അപ്പൊ ഓനാണ് നോക്കണേ.
സ്റ്റാൻഡേർഡ് നോക്കല്ലേ, ചെങ്ങായി പറയല്ലേ ഫ്രണ്ട്.
എന്നാ ഓനാ വിളിക്കണേ, നമ്മളെ ഇതാക്കാൻ വിളിക്കണേ. എന്നാ എന്നാ സുധാനെ ഇവിടെ ക്യാമറമാൻ വിടേ.
അങ്ങനെ കൊച്ചാക്കല്ലടോ, ക്യാമറമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? അടിയട്ടോ, പോരട്ടെ പോരട്ടെ.
കേട്ടോ കേട്ടോ, ഇതാ ഇറങ്ങി, ഇതാ ഇറങ്ങി,
പിന്നെ ഞാൻ ഇറങ്ങി നോക്കണോ?
വാ മെല്ലെ വാ,
നീ ഇറങ്ങിക്കോ.
എന്തോന്നാടോ,
അപ്പൊ എടുക്കാലോ, വീട് എടുക്കാലോ.
എന്താ ചെയ്യാ?
മെല്ലെ വാ.
സോറി,
ഇങ്ങോട്ടേക്ക് ഇട്ടോ.
അതാ പോണു. Bye bye. ഞാൻ കൊണ്ടേടോ ഈ
ആ പുറത്തുണ്ടോ?
ഇടാ ഫ്രണ്ടോക്കടോ.
രക്ഷപ്പെടോ?
ഫൈനലി എന്താ നമ്മളെ അക്ഷയ്
വ്ളോഗ്
ഒന്ന് നോക്കണോ, കുറവാലടോ എന്തരോ.
നായി മരുന്ന് വിളിച്ചറിഞ്ഞു കൊടുക്കും.
ചെക്കന് താല്പര്യമില്ല പറഞ്ഞ എന്താ ചെയ്യാനിപ്പോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് എടുത്ത് വെച്ച് പെടാം. ഏയ് മിസ്റ്റർ, അല്ല ഇറങ്ങി വരി. അക്ഷയ്ക്ക് നാണടാ, നാണം അവന് കുറവാണോ അല്ലേ? കുറവ് നിന്നോളോ?
ആർക്ക് അക്ഷിക്കോ?
വിടില്ല വിടില്ല ഞാൻ.
അക്ഷിക്ക് കുറവോ?
പക്ഷേ കുറവ് എന്താ ചെയ്യാ? ചെക്കന് കുറവല്ലേ, എന്താ ചെയ്യാ? വണ്ടിക്ക് സേഫാക്കി ബാക്കി
പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി. പക്ഷേ ഗൈസ്, ഇന്നലെ പോയപ്പോ ഒരു മിസ്റ്റേക്ക് പറ്റി. ഇന്നലെ ഒരു കല്യാണ പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെ പോയപ്പോ കണ്ടോ, അടി തട്ടി അടി തട്ടി ഫ്രണ്ടിലത്തെ ബമ്പർ പണിയായി. പിന്നെ വേറൊരു സ്ക്രാച്ച് ഇവിടെ ഈ ഇങ്ങനെ ഇതുണ്ടോ, ഇതും പോന്നു, ഈ സാധനം പോന്നു. പിന്നെ ബാക്കത്തെ ഒരു സീന്, അവിടെ ബാക്കിൽ ഒരു സ്ക്രാച്ച് ഉണ്ട്, അവിടെ പ്രശ്നമായി.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും
സില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളുണ്ടല്ലോ വണ്ടി. എന്തേ ആ വിഷയമല്ലല്ലോ, അവിടെ തന്നാ മതി, ഇനി നമുക്ക് റെഡിയാക്കാന്നേ ഉള്ളൂ.
പൈസ വിഷയമല്ലല്ലോ പണ്ട്. ഫൈനലി ഇതാ കഫേ അക്ഷയുണ്ടല്ലോ. ഇതെന്താ ഇവിടെ സെൽഫ് സർവീസ് മാത്രമേ എടുക്കുള്ളൂ?
സർവീസ് എടുക്കുള്ളൂ.
അതെന്നാ ഞങ്ങൾക്ക് ഞങ്ങൾക്കതല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനല്ലേ, അങ്ങനല്ലേ?
ആർക്കും എല്ലാവർക്കും വന്നാലും ഞാൻ തന്നെ ആവുന്നില്ല.
എന്തെന്നാടോ സ്നേഹമില്ലാത്തേ?
സർവീസ് വരെ സ്വന്തം വരെ എല്ലാരും കൂടി വന്നാലും കൂടി അറിയുള്ളൂ അല്ലേ? വന്നാലും വേണ്ട.
ഇത് പ്രൊമോട്ട് ചെയ്യണോ? അല്ല ചെയ്തിരുന്നില്ല. ഈ എന്താ വിചാരിച്ച് ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷനാ.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ ആപ്പ് പ്രൊമോഷൻ ആവശ്യമില്ല. We are international brand.
ഒന്ന് റിപ്പീറ്റ് ചെയ്യോ? പറയൂ.
Yes, ഞങ്ങൾക്ക് ഇങ്ങനെ ആപ്പ് ഇപ്പോ ബ്ലോഗേഴ്സിന്റെ ആവശ്യമൊന്നുമില്ല.
ആ
We are international brand.
ഇതിനെ പറ്റി പറയും, ഇതിനെ പറ്റി നമ്മളെ ഇതിനെ പറ്റി പറഞ്ഞോളൂ.
ഇന്റർനാഷണൽ സ്പെല്ലിംഗ് അറി.
ഇത് വലിയൊരു ഇതാണ്. ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മികച്ചൊരു ഇതാണ് ഇത്.
ഇവിടെ വെറൈറ്റി ആയിട്ടില്ല കുറെ കുറെ കട്ട്ലേറ്റ്സ് ഇതണ്ടാ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
ഇവിടെയല്ല, അവിടെ കാണിച്ചു കൊടുക്കുന്നത്. ബോർഡൊക്കെ അവിടെയല്ലേ?
അതവിടെ ഇവിടെ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ
ഇതാ സ്വീറ്റ് പലപ്പം, ജീപ്പൊടി. ഇത് പുതിയതാണല്ലോ അക്ഷയെ.
പുതിയ മെനു.
ഇതാണ്ടോ സാധനങ്ങൾ. ഇതാ fish cutlet, cheesy chicken, classic chicken, classic beef. ചെറിയ മിതമായ റേറ്റിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അത് കാണിച്ചു കൊടുക്ക്. അതൊക്കെ ഇതല്ല സേമ പോലെ മായമില്ലാത്ത രുചിക്കൂട്ട് കണ്ടോ?
അതാ അവിടെ ഒരു സംഭവം ഇരിക്കണേ. ഇതാണ് വായിച്ച
ആ എന്താ പറഞ്ഞ മുതലാളി. This is the owner of the company.
ആ ഓണർ ആ
ഇത് ഓണറെ ഗ്രാൻഡ് മദർ. ഗ്രാൻഡ് മദർ റെസിപ്പിയാണ് ഈ കട്ട്ലറ്റ്സ്.
കട്ട്ലേറ്റ് കാര്യങ്ങളൊക്കെ.
യെസ്, so beautiful, only only beautiful.
ആ ഓ അത് പൊളിച്ചു. mini mini cutlet വെറും 19 രൂപ, വെറും 19 രൂപ.
പ്രത്യേകമുണ്ട്, ഇവിടുത്തെ കട്ട്ലറ്റ് വാങ്ങാൻ പോയാലേ കട്ട്ലടക്കം നിൽക്കേണ്ടി വരും, അത്രയും വില.
ചെറിയ
എന്താണ് മോനെ, ഏതെങ്കിലും ഒന്ന് നമ്മൾ കോംപ്രമൈസ് ചെയ്യണം, ഒന്നല്ലെങ്കിൽ ക്വാളിറ്റി.
ഓക്കെ, അതിന് ഞാൻ 100-ൽ
പക്ഷെ ഞാൻ ഇവിടുന്ന് കഴിക്കണ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണതാ അല്ലേ?
ഞാനും വരുന്നതാണ്.
ഞാൻ വിശ്വസിച്ചു. പിന്നെ വെറുതെ അല്ല, ഇടയ്ക്കിടയ്ക്ക്.
ആ, ഞാൻ ഇടയ്ക്കിടെ വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുത്തുണ്ട് വൈകുന്നേരങ്ങളിൽ.
അതെ അതെ,
ഒറ്റയ്ക്കല്ല, കൂടെ ഒരാളെ
അതല്ല, അപ്പൊ ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാല് നല്ല ടേസ്റ്റാ. എപ്പോഴെങ്കിലും നിങ്ങൾ വന്നിട്ട് ട്രൈ ചെയ്യണ നല്ലതാ. എന്റെ ലക്ഷ്യം എന്തായാലും
പൊളി തന്നെ.
നല്ല വൃത്തിക്ക് ഹോട്ടലാണ്.
ഇഷ്ടപ്പെടും, ഉറപ്പാ.
ഫുഡ് ഇത് പ്ലേ ചെയ്യണ്ടേ? ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ പേര് കിട്ടിയില്ല.
പക്ഷെ പേര് തുടങ്ങിയിട്ടില്ല. അതാണ് പ്രശ്നം. അക്ഷയന്റെ പേര് പറയുന്നുണ്ട് സുലാപ്പു.
Dhol Bhol സുഡാപ്പല്ലേ Dhol Bhol.
ചീരാപ്പോ എന്തുവാടേ
എന്തോ ഒരു പേര് ഡോൺ ബോൾ എന്നൊക്കെ പറഞ്ഞേ, എന്താ അറിയില്ല. അച്ഛനവിടെ എന്തോ കുക്ക് ചെയ്യാണ്, കാര്യത്തിലെ പണിയൊന്നും ഇല്ല. എന്നാലോ
തിരിഞ്ഞു കളിക്കാ തിരിഞ്ഞു കളിക്കാന്ന് പറഞ്ഞ
പണിയാണ്. വേറൊരു വിഷയമുണ്ട്, എന്താ അറിയോ? ഇവന് ഇടയ്ക്കിടയ്ക്ക് ആ കടയിലൊക്കെ എടുത്ത് തിന്നു. ബാക്കി വളരെ അവൻ മുഖത്തിലുണ്ട് കള്ളത്തരം കേട്ടോ.
എന്ത് കള്ളത്തിന്? മായമില്ല, മന്ത്രമില്ല,
കള്ള അക്ഷരം.
വായല്ല മാത്രമല്ല, പക്ഷെ മൊയിലാളി പറയാന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് 10-15 കട്ട്ലേറ്റ് ഒക്കെ
കലർപ്പില്ലാത്ത സ്നേഹം. കട്ട്ലസ്റ്റാ,
പ്രൊമോഷൻ ചെയ്യണ്ട ചെയ്യണ്ട പറഞ്ഞിട്ട് ഫുൾ കട്ട്ലസ്റ്റാ കട്ട്ലസ്റ്റാ എന്ന്
കാണില്ല. മച്ചാൻ വീട്ടിലൊക്കെ ഉണ്ടല്ലോ 10.
വെറും കട്ട്ലസ്റ്റാ. കട്ട്ലസ്റ്റിൽ വന്നിട്ട് കട്ട്ലസ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റാണോ?
ആ,
കട്ട്ലസ് വന്നിപ്പോ വന്ന് കട്ടിൽ കട്ട് കട്ടിന കട്ട് കട്ട് ബോധിക്കേണ്ട അവസ്ഥ ഇപ്പോ.
അതാ വിഷയം. അപ്പൊ നമുക്കെന്താ തരാ? ഞാൻ നോക്ക്,
ഓക്കെ,
തരാൻ അഡാപ്റ്റർ ഇതാ, വണ്ടി ഇതാ.
അതാ അല്ലെന്നല്ല. സുധാൻ എന്താ എന്റെ ഒരു ഇതില് എന്താ നമ്മളെ കഴിക്കാം?
കട്ട്ലസ് പ്രൊമോട്ട് ചെയ്യാൻ വന്നിട്ട് പ്രൊമോട്ട് ചെയ്യാൻ ഫുഡ് എടുക്കുന്നു.
ഗൈസ്, ബ്ലോഗേഴ്സ് വന്നിട്ട് ഈ പാവപ്പെട്ട പണിക്കാരനെ എന്ത് വാങ്ങി തരും എന്നിട്ട് എന്താ?
ഞാൻ അറിയാം, നമുക്ക് രണ്ട് ചായ,
ഉറങ്ങുമ്പോൾ മാത്രം പാവം കേട്ടോ.
അത് നല്ലൊരു തീരുമാനം. സുലൈമാനി തരാം.
പിന്നെ രണ്ട് സുലൈമാനി, പിന്നെന്താ നമുക്കെന്താ പ്ലേറ്റ് വേണ്ടി?
ഒരു ചായ അന്ന് കഴിച്ചത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയത്
ബീഫോ ബീഫോ
ബീഫോ? ബീഫാ? എടാ
ബീഫ് നല്ല മീൽസ് കറക്റ്റായിട്ട് കിട്ടുന്നു ബീഫിന്റെ.
എനിക്ക് ഫിഷ്.
അതൊരു വേറെ തന്നെ ഐറ്റാട്ടോ.
ആ
ഫിഷ് അടിപൊളിയാണ്.
ഫിഷ് നൈസ് ഗൈസ്, ഒരു ഓർഡർ വരുന്നുണ്ട്.
Self service
One egg order is coming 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 coming, order is coming, is coming bro.
bro,
ചെക്കൻ ഫുഡ് കൊടുക്കില്ലാന്ന് വാശി. പക്ഷേ ഒരു ഫിഷ്, പിന്നെ
ഫിഷിന്റെ കട്ട്ലേറ്റോ?
ചായ.
ഫിഷ് കട്ട്ലേറ്റ്, ഒരു ബീഫ്, രണ്ടല്ല, ഒരു ബീഫ്, ഒരു ഫിഷ്, രണ്ട് സുലൈമാൻ. അത് എന്റെ പേരില് ബില്ല്.
ഒരു ഫിഷ്
ആ ആ ഒരു ഫിഷ്, ഒരു ഫിഷ്, ഒരു ബീഫ്, രണ്ട് സുലൈമാൻ.
ഫിഷ് അങ്ങനെ കൊടുക്കുമ്പല്ലേ ഫിഷ് അന്റെ വക ഇന്റെ ഉമ്മേ ചേക്കം കൊള്ളാലടാ.
ബ്ലോഗേഴ്സ് ജിഞ്ചറോ കാടാണോ?
ഗാർഡന് ഗൈസ്.
കാടനെ
പിന്നെ ഇവിടെ ഒരു സംഭവം, ഇതെന്താ?
യാ, അങ്ങനത്തെ സ്പെഷ്യൽ ഉണ്ട്.
ബനാന ഫ്ലേക്ക്, ഫ്ലേക്ക് അല്ലേ?
ഫേക്ക് ഫേക്ക്
ഫേക്കായ ബനാന നമ്മൾ പറയണേ. കേടായ ബനാന ഉദ്ദേശിച്ചത്, കേടായ ബനാന.
ഫേക്ക്.
ഫിഗോ, ഫിഗോ എന്നല്ല പൊട്ടാ. ഗൈസ്, കേടായ ബനാന, കൊറേ ബനാന.
ബാക്കി വരുന്ന പഴം പൊരിച്ചും കണ്ട് പാക്കറ്റിലാക്കും. അതാ പരിപാടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്താടാ ഉള്ളതല്ലേ?
എല്ലാത്തിനും അതിൻ്റെതായുള്ള ഒരു പ്രോസസ്സ് ഉണ്ട് ഇവിടെ.
പിന്നെ നമ്മളോട് ഇരിക്കുക, നമുക്ക് പിന്നെ ഈ സാധനം ഇല്ല, എന്ത് സെൽഫ് സർവീസ്. ഇത് പിന്നെ നമ്മളെ ഓണർ ഡീൽ ചെയ്യും.
ഇവിടെ ഇതുണ്ട്, ഇതേ ഉള്ളൂ തരാനായിട്ട്.
അല്ലെ, ഈ ഷോപ്പിൽ ഇതേ ഉള്ളൂ, പക്ഷെ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. നമ്മളാരാ?
ആ ഫോൺ തരും.
ഗോവ
ഒരു സാധനം കാണിച്ചിട്ടാണ്. ഈ മുന്നിൽ കുത്തിരിക്കുന്നതിനാണ് ഈ തെണ്ടികൾക്ക് അനങ്ങി വരാൻ പറ്റില്ല.
അല്ല, ഇന്ന് മറുപടി ആവോ? സാധനം പത്ത് നോക്കിയാ
എന്ത് തോന്നി?
ഓർഡർ ചെയ്തടാ.
പിന്നെ നമുക്കൊരു പ്ലാൻ ഉണ്ട് അല്ലേ? ഇതേപോലെ ഒന്ന് ഇൻഷാല്ലാ. എന്തേ ഇതേപോലെ അല്ല, വേറെ വെറൈറ്റി സാധനം, വേറൊരു സാധനം.
ഇതോ? ഇത് വേണ്ടടാ. ഐസ് ഫാക്ടറി തുടങ്ങും, ഐസ് ഫാക്ടറി.
നമ്മളെ മാങ്കായില്
ഒരു സാധനം വരുന്നുണ്ട്, എല്ലാവരും ക്യൂരിയോസിറ്റി വെയിറ്റ് ചെയ്തോ.
ഒരു സാധനം വരാനുണ്ട്.
അതുപോലെ തന്നെ
എന്താ അക്ഷയ, എന്താ എന്റെ അഭിപ്രായം?
മൂട്
മൂട് ഒരു മാങ്കായിലൊരു സാധനം, വെറൈറ്റി ആയിട്ട് സാധനം ഇറങ്ങാൻ.
നമ്മളെ ഒരു കറക്കം കറക്കം പാലക്കാണ്.
പിന്നെ അക്ഷിന്റെ ഒരു വണ്ടി ഇറങ്ങാനുണ്ട് കേട്ടോ മക്കളെ. വെറൈറ്റി സാധനം വരാനുണ്ട്, അടുത്ത മാസം ഇറങ്ങോ.
അതിന് ബ്ലോഗേഴ്സ് കണിയണം.
ന്യൂ ലോഞ്ചിങ്, ന്യൂ ലോഞ്ചിങ്.
ലോഞ്ചിങ് അടുത്ത മാസം.
അതാ വരുന്ന നമ്മളെ മാനേജർ, കട്ട്ലസ് സ്റ്റാൻഡേർഡ്
അതാ
ആ ഒരാള് ഒരാൾ വരുന്നുണ്ട്.
പൊന്നോമന പ്രണവ് മാനേജർ.
കൂട്ടത്തിൽ എല്ലാ വള്ളിക്കും കൂടെ അക്ഷിന്റെ കൂടെ ഉണ്ടാകുന്ന ഒരു വള്ളി എന്ന് പറഞ്ഞിട്ട് ഇത് വിച്ചു കൂട്ടത്തിലുള്ള ഇടക്കിടക്ക് ഒരു മുങ്ങി പോന്ന കപ്പലാ. ഈ പെണങ്ങലടോ, നാളെ കുടുങ്ങിയ.
ചപ്പാത്തി
ബാക്കിയാണ്.
എന്താണ് മൂടച്ചേ?
മൂടുണ്ടെങ്കിൽ കാലിന്റെ മൂടോ തീരെ മൂടില്ല.
ഇന്നല്ലേ മൂട് അടിച്ചില്ല. മൂട് എന്തേ?
വീട്ടിൽ അമ്മമ്മയൊക്കെ ഉള്ളതാണ്.
I am always ready, അത്രേ ഉള്ളൂ.
കാണല്ലോ.
നോടുക്കണം, ഫുഡും വേണം. എന്താണ്? ആ ആ അത് നല്ല ഐഡിയ അല്ലേ? ഏതായാലും കാര്യം ചെയ്യാം. പിന്നെ ബീച്ചിൽ പോയാ എന്താണ് പറഞ്ഞേ?
കഴിക്കാനല്ലേ?
ഗൈസ്, സാധനമായിട്ടുണ്ട്. എന്തെന്നാടോ ചായടെ?
ചായ വരില്ലട്ടോ.
ഇവരെന്തൊരു ഉത്തരവാദിത്തം പണിക്കാരടോ.
വേണ്ടല്ലോ അല്ലേ? അവിടെ ചായ എടുത്ത് വരാം. അതിപ്പോ അതിനായിട്ട് വേറെ ട്രൈ എടുക്കണ്ടേ?
ബ്ലഡി ഫൂൾ.
റിവ്യൂ ഒക്കെ ഇട്ടോ ചെക്കന്മാരോട്.
അപ്പോ അതെന്താനോ
ഗീപ്പൊടി ഗീപ്പൊടി. അപ്പം അത് കട്ട്ലസ്
ഇവിടെ രാമേശ്വരം കഫേലുണ്ടല്ലോ.
ഇതുപോലത്തെ പുതിയ ഒരു വെറൈറ്റി മെനു ആട്ടോ അത്.
ബില്യണേഴ്സ്.
സിവിക്ക്
ഇത് പോണേരണ്ട ബ്ലോഗ്.
പോളോ വ്ലോഗ് അല്ലേ? പിന്നെ പ്രസ vlog, ഗ്ലാൻസ vlog.
So many vlogs are coming.
യാ യാ ഈ വ്ലോഗിന് 5000.
അതല്ല വിഷയം.
നമ്മളൊരു വണ്ടി കണ്ടിട്ട് വ്ളോഗ് തുടങ്ങിയതല്ല. നമ്മൾ വ്ളോഗ് തുടങ്ങിയത് എന്തിനാ? വ്ളോഗല്ലേ നമ്മളെ കാണാൻ അല്ലേ?
ഇതല്ലേ നമ്മളെ കുറച്ച് കാര്യങ്ങള് കാണാം, അത്ര തന്നെ. That's it.
എടാ മതിയടാ, എന്തുവാണ് ഇത്?
Bro, come come. ആ നമ്മളെ സാധനം എത്തിട്ടോ.
വരുന്നേ.
പെണ്ണ് കാണാൻ വന്നവരെ കൊണ്ടു തന്നെ ഈ ചെക്കൻ നാളെ.
അല്ലടാ, ഞാൻ വായന ഒത്തിരി തരാം എനിക്കൊക്കെ.
അത്ര സ്നേഹം വേണ്ട, നീ കൊണ്ടുതാ വാ.
ആടെ പോയി ഇരിക്കും. ഞാൻ എന്തിനാ?
ടെസ്റ്റ് ചെയ്യട്ടെ, വാ.
എടുത്തോ.
എന്തുണ്ട്?
ചെക്കൻ എപ്പോ ഉള്ളൊരു കൺഫ്യൂഷൻ. പോട്ടെ, ബാക്കിയാ. എന്തായാലും ഇതിന്റെ ബാലൻസ് ട്രൈ ചെയ്തിട്ട് അറിയിക്കാം. ഞാൻ പറയട്ടെ, ചെക്കൻ സാധനം തന്ന് അതിനെ കൂടുതൽ ടിപ്പായിട്ടാണ് ഈ സാധനം തന്നത്. ഇതെന്തിനു തന്നതാ? വെച്ചോ. ഇതെന്തിനാടാ ഈ സാധനം? എന്തിനുള്ളതാ?
പറയണ്ട്.
ഏയ്,
ഓന്റെ കയ്യിലുള്ളതാണേ.
അത്
ഇതിലാണോ?
your choice.
കിട്ടാനുള്ളപ്പോ എന്താ പേടിക്കാനുള്ളത്?
5 ഉറുപ്പ്യ അക്കൗണ്ടിലില്ല കേട്ടോ.
അതിൽ ഫിഷ് ഏതാ? ഫിഷ് ഏതാ?
ഓപ്പണേ. ഗുഡ്.
ഗൈസ്, ഇത് ഫിഷ് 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 കട്ട്ലേറ്റ് ആടോ. മൂട്.
ഇത് ബീഫാട്ടോ, beef cutlet. Different difference of cutlets ഇവിടെ ഉണ്ട്.
ചൂട്.
വാവ്,
ഒരാളെടുത്ത് പോയി, ഒരാൾക്കെടുത്ത് പോയി.
സാധനം അടിപൊളി കേട്ടോ. ആ പൈസക്ക് വാങ്ങിയാലും ആ പൈസക്കുള്ള സാധനം ഉണ്ട്. അത്രയും ടേസ്റ്റി ഫുഡാണ്, ഫോർ ഫുഡാണ്. റിവ്യൂ പറയും, റിവ്യൂ ടേസ്റ്റ് എന്താ പാട്?
വലിയ രസമൊന്നുമില്ല. മലയാളി ഇവിടെ ഇല്ല, അപ്പൊ വലിയ രസമില്ല. മലയാളി വരുമ്പോ പറയാം നമുക്ക് വലിയ രസമുണ്ട്. ആ, നല്ല രസം, നല്ല രസം, നല്ല രസം, നല്ല രസം, നല്ല രസം, നല്ല രസം.
നല്ല രസമുണ്ടല്ലോ. ഓക്കെ, അടിപൊളി ഫുഡാണ്. പക്ഷേ ആ പൈസ കൊടുത്താലും ആ പൈസക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. കാരണം സാധനം വർത്താവും.
ചാമ്പലാണ് അച്ചി, ചാമ്പലാ.
അതെ അതെ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ. ഇതിന്റെ പറ്റി നല്ല സുലൈമാൻ. ഇതിന്റെ ഫ്ലേവറിന്റെ പേരെന്താടാ?
കാടമൺ.
കാടമനോ?
ഏലക്കായ്.
എന്തൊക്കെ മിക്സ് ഉള്ളേ?
ഏലക്കായ് മാത്രം.
ഗാർഡൻ.
ഇങ്ങനെ ഏലക്കായി മാത്രം പിടിച്ചുകൊണ്ട് ചായ നിൽക്കുക.
ഏലക്കായ് ചായ.
നൈസാട്ടോ, കൊള്ളാം. എന്താ ഇത്? കുസു കുസു കുസു.
എന്ത്
എല്ലാരും കുസു കുസു കുസു.
വല്ല മാറ്റേഴ്സ് ഉണ്ടോ എന്താണ്?
അങ്ങനെ
എന്തൊക്കെ കാര്യങ്ങൾ തന്നെ നമുക്ക്. അതെ,
സോ മെനി ഓഫ് ബിസിനസ്
അങ്ങനെ ആട്ടെ.
അല്ലേ?
ആടാ, ഇത് ക്ഷമയോട് പറഞ്ഞു.
അങ്ങനെ ആവണമെന്നല്ലേ? നർക്കോട്ടിക്സ് is dirty business. നമ്മളത് ചെയ്യാറില്ല.
ഓ,
എന്തേ?
നമുക്ക് സിനിമയിലൊരു ഭാവി ഞാൻ കാണുന്നു.
സിനിമയിലോ? ആർക്ക്? എനിക്ക് വയ്യ, എനിക്ക് സിനിമയിലൊക്കെ ഭാവി കാണുന്നുണ്ടോ? ഒരാളെങ്കിലും പറഞ്ഞല്ലോ. അവിടെ ഈ ചായക്ക് ചൂടില്ല ഒന്നും കേട്ടോ, പ്ലീസ്. അതൊന്ന് എന്റെ മാത്രം മിസ്റ്റേക്കാ. ഈ ചായക്ക് ചൂടില്ല.
വായക്ക്
അരമണിക്കൂറോ വീഡിയോ പറഞ്ഞാൽ 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞു. എന്താ നെക്സ്റ്റ് പ്ലാൻ?
പ്ലാൻ എന്താ?
പരി പരി
ബീച്ചിൽ പോണം, ബീച്ചിൽ പോണം, കുറച്ചു ബീച്ചിൽ പോണം.
ബീച്ച് പോകാം.
കാര്യം ബീച്ചിൽ പോവാ,
ബീച്ചിൽ പോകാനുണ്ട്, അത് മറന്നു.
രണ്ട് റൗണ്ട് അടിക്കുക, കിട്ടാണ്.
അത്രേ ഉള്ളൂ.
സിമ്പിൾ വരെ.
Simple and humble. എന്താടാ, എന്താ വിളിച്ചേ?
സാറൊരു അപ്പം ഓർഡർ ചെയ്തിരുന്നു.
ബാബാ, നമുക്ക് ഭയങ്കര സ്നേഹ ചെക്കന്. ഇവിടെ സെൽഫ് സർവീസ് ആണെങ്കിൽ കൂടി നമുക്ക് സെൽഫ് സർവീസ് അല്ല. നമ്മൾ അക്ഷി ഇവിടെ വൈഫൈ ഉണ്ടോടാ?
വരും. ഹൈഫൈ ഉണ്ട്, തരണോ?
New item. ഇതെന്താടാ ദോശയെ?
ഗീ പൊടിയപ്പം,
ദോശ ദോശ.
ഇപ്പൊ എന്താ സ്നേഹമില്ലാത്ത കലക്കി പറഞ്ഞ മുടക്കം കൊണ്ടു നിൽക്കുക.
ദോശ. എന്ത്?
ഇതെന്താ മെസ്സ് പറ സാധനം എന്താ?
ഗീ പൊടിയപ്പം.
ഗീ പൊടി അപ്പം. ഇതിനുള്ളിലുള്ള മിക്സ് എന്താ? എന്താ ഇതിന്റെ മിക്സ് ടേസ്റ്റ് സംഭവം എന്താന്ന്
Taste, it's the flavour of rice coconut.
മലയാളത്തിൽ പറഞ്ഞാൽ ഈ ബ്ലോഗ് മലയാളത്തിലെ ചെയ്യുന്നു.
അതായത് നമ്മളെ അപ്പത്തില് നമ്മൾ നല്ല നാടൻ നെയ്യ്, പൊടി എല്ലാം പാടെ മിക്സ് ചെയ്ത് തരുന്നത്. അത് അലമ്പാക്കി അപ്പത്തേക്ക് വേറെ എന്തിനാ
അവിടെ നെയ്യില്ലല്ലോ,
ഇല്ല, പൊടിയിട്ട പിന്നെ എരിവുണ്ടാവില്ലേ?
നെയ്യില്ലടാ, നെയ് നെയ്
അല്ല, ഞങ്ങളല്ലോ, ഞങ്ങളെ പേരിനോട് 100% നീതി കൊള്ളുന്നതാണ്. ഈ പൊടി, ഈ പൊടിയില്ലേ?
ടേസ്റ്റ്.
ഞാൻ നമുക്ക്
ചൂട്.
ഇന്നലത്തെ മാവ പൊളിച്ചെന്നോണ്ട്.
പണിക്കാരൻ പണിക്കാരൻ.
അടിപൊളി അല്ലേ? ഒരു ഫ്ലേവർ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ എന്ത് ഫ്ലേവർ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒരു ഫ്ലേവർ ഇതിനകത്തുണ്ട്, പക്ഷെ ഫ്ലേവർ മനസ്സിലാവുന്നില്ല അല്ലേ?
കുഴപ്പമില്ല, രസമുണ്ട്. വെറൈറ്റി സാധനം,
രസമുണ്ടല്ലേ? ഒരു കുറച്ച് വെറൈറ്റി ഫുഡ്.
വെറൈറ്റി ടേസ്റ്റ്. എടുക്കാം, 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 അങ്ങനെ എടുത്ത് തട്ടു. മെല്ലെ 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 മെല്ലെ, വാ വാ വാ, എടുത്തോ എടുത്തോ. ഇപ്പുറത്തെ പടി, ഇപ്പുറത്തെ പടി, എടുത്തോ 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 എടുത്തോ. ബാക്ക്.
കിട്ടൂല.
പോ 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 പോ. ഗൈസ് പോട്ടെ, ബീച്ചിൽ പോട്ടെ. പക്ഷേ നമ്മളെ കൂട്ടത്തില് സിദ്ധാ ഒരു ചങ്ങായില്ലേനോ, അവൻ പോയി. അവന് ആരോ ആക്കി കൊടുക്കാണ്ട് പറഞ്ഞിട്ട് അവൻ പോയി, പിന്നെ വന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. സ്വിച്ച് ഓഫ് ആയതാണോ ഇനി ചാർജ് തീർന്നതാണോ എന്ന് അറിയില്ല.
ഓളെ വിളിച്ച് ഓഫായി ഉണ്ടാവും, അതാണ് സാധ്യത.
അതായിരിക്കും. ആ ചാർജ് തീർന്നു, അപ്പോ സ്വിച്ച് ഓഫ് ആയി. അതാണ് അവസ്ഥ. നമ്മളങ്ങനെ പോണുണ്ട്, പോയോക്കാം, എന്താ പാട് പോയോക്കാം. എന്തോ ഒരു മിസ്സിങ് ഉണ്ട് വണ്ടിക്ക്, എന്തോ ഒരു മിസ്സിങ്.
രാത്രി ഓടിക്കാൻ മൂടാണ്.
അതാ പറഞ്ഞ രാത്രിയാവും കൂടി, രാത്രി ഓടിക്കണേ നല്ല സുഖം കിട്ടുള്ളൂ. അല്ലാതെ മോർണിംഗ് ടൈം മൊത്തം ബ്ലോക്കും കാര്യങ്ങളുമായിട്ട് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ രാത്രി ആകുമ്പോൾ ഒരു സീനില്ല, ഇങ്ങനെ അവിടെ പോവാം, സ്ട്രൈറ്റ് ആയിട്ട് പോവാം, ഒരു സീനില്ല, നോ ഇഷ്യൂ. നോക്കാം, നോക്കി നോക്കാം എന്താ പാട് നമുക്ക് നോക്കി നോക്കാം. ഗൈസ്, അങ്ങനെ ബീച്ചിൽ പോണ പ്ലാൻ മുഞ്ചി.
ഡ്രോപ്പ് ചെയ്തു.
കാരണം ചാമ്പി, സിദ്ധാൻ ചാമ്പി.
കൂടുള്ളവൻ ചാമ്പി.
സിദ്ധാന് എവിടെയോ പോയി, ഓൻ വിളിച്ചിട്ട് ഫോണേ എടുക്കില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു പിന്നെ പോവാം, നാളെ മറ്റന്നാളെ പോവാന്ന് വിചാരിച്ചു. അതാണ് പ്ലാൻ. അപ്പം അടുത്ത പ്ലാനിൽ കാണാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
Bye.
Bye bye. അതാ ഇവിടെ വെച്ചിരിക്കണ് കണ്ട വണ്ടി.
ഓ, വേണ്ടി.
Okay guys, we reach my home here.
Open the gate.